കരാർ പ്രവൃത്തികൾ പൂർണ്ണമായും നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ. ഉൽപ്പന്നങ്ങൾക്ക് അനുദിനം വില വർദ്ധിക്കുകയാണ്. കരാർ ജോലികൾ ഏറ്റെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തെക്കുറിച്ച് സർക്കാർ പരിശോധിക്കണമെന്നും കരാറുകാർ കണ്ണൂരിൽ പറഞ്ഞു.
ഗവൺമെന്റ് കോൺട്രാക്ടർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ തുടർന്നങ്ങോട്ട് പ്രവർത്തികൾ നിർത്തിവെക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കോൺട്രാക്ടർമാർ നേരിടുന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരുപത്തിയേഴിന് കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ അടിയന്തരമായി സർക്കാർ ഇടപെടണം. കരാറുകാരുടെ മേലെയുള്ള ഇത്തരത്തിലുള്ള നയങ്ങൾ, തീരുമാനങ്ങൾ, ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിശ്ചിത സമയം കഴിഞ്ഞ ആഴ്ചയിലൊരിക്കൽ ഫൈൻ ഏർപ്പെടുത്തുക, അതുപോലെ ട്രഷറിയിലുള്ള നിയന്ത്രണം, ഇതെല്ലാം ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുക എന്നും, അതോടൊപ്പം തന്നെയാണ് ഈ മണലും കോറി ഉൽപ്പന്നങ്ങളും യഥേഷ്ടം ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്നുള്ളതും ഇത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഇരുപത്തേഴാം തീയതി പതിനൊന്ന് മണിക്ക് കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്താൻ വേണ്ടി കേരള ഗവൺമെൻറ് കോൺട്രാക്ടർ ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്.
ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി ഭീമമായ വില വർധനയാണ് ഉണ്ടാകുന്നത്. ഇതിനെതിരെ നിരവധി സമരങ്ങൾ നടത്തി. കളക്ടർ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയിട്ടും വർദ്ധിപ്പിച്ച വില കുറക്കാൻ ക്വാറി ഉടമകൾ തയ്യാറായിട്ടില്ലെന്നും ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ക്വാറി ഉൽപ്പന്നങ്ങൾ ആവശ്യാനുസരണം ലഭിക്കാത്ത സാഹചര്യവും നിലവിലുണ്ട്. ട്രഷറി നിയന്ത്രണം മൂലം വലിയ പ്രതിസന്ധിയാണ് കരാറുകാർ നേരിടുന്നത്. അനാവശ്യമായ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച കോൺട്രാക്ടർമാർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എൻ എം സദാനന്ദൻ, ജില്ലാ secretary A Vijayan, K Jayaprakash, M K Ratnakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.